ഒരു പേഷ്യൻ്റ് നമ്മുടെ അടുത്ത് സ്ട്രോക്കായിട്ട് വരികയാണെങ്കിൽ ഫസ്റ്റ് അവരുടെ രോഗലക്ഷണങ്ങൾ നമ്മളിത് സ്ട്രോക്ക് തന്നെയാണെന്നു ഉറപ്പിക്കണം. ഓക്കെ, അപ്പോൾ രോഗലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് ചിറി കോടിപ്പോകുന്ന പോലെ ഇരിക്കാം, ഒരു സൈഡിൽ പെട്ടെന്ന് ബലക്കുറവ് വരാൻ പറ്റും, കൈക്കോ കാലിനോ ബലക്കുറവ്, പിന്നെ സംസാരിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട്, ചിലപ്പോൾ സംസാരിക്കുന്നത് അത്ര തിരിയാത്തതായിരിക്കും, അതല്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് വാക്കുകൾ കിട്ടാൻ പറ്റാത്തതായിരിക്കും, പിന്നെ ചിലപ്പം ബാലൻസിൻ്റെ വ്യത്യാസം കൊണ്ട് അങ്ങനെയായിരിക്കും പേഷ്യൻസ് വരുന്നത്. അപ്പം നമുക്ക് ഫസ്റ്റ് ഒരു രോഗി വന്നാൽ അവരെ ഹിസ്റ്ററി ചോദിക്കും, ഇത് എപ്പം മുതലാണ് തുടങ്ങിയത്, പെട്ടെന്ന് തുടങ്ങിയത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തും. പിന്നെ അത് കഴിഞ്ഞിട്ട് അവരെ ക്ലിനിക്കലി എക്സാമിൻ ചെയ്ത് എന്നിട്ട് നമ്മൾ അവരുടെ സ്കാൻ എടുക്കും. അപ്പോൾ അത് CT scan ആവാം, അല്ലെങ്കിൽ MRI scan ആവാം. അതിൽ നിന്ന് നമുക്ക് അത് ഏത് ടൈപ്പ് സ്ട്രോക്ക് ആണെന്ന് അറിയാൻ പറ്റും, സ്ട്രോക്ക് ആണോ എന്നും അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത് രക്തോട്ടം കുറഞ്ഞ സ്ട്രോക്ക് ആണോ അതോ ബ്ലീഡ് ആണോ എന്ന് നമ്മൾ അങ്ങനെ വേർതിരിച്ചറിയുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ രക്തക്കുഴലും നോക്കും. അപ്പോൾ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ, വലിയ രക്തക്കുഴലിൽ ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമ്മളുടെ ചികിത്സാ രീതി ഡിഫറെൻ്റ് ആണ്.
ഓക്കെ ഓക്കെ
ഓക്കെ, ആദ്യത്തെ 4.5 അവേഴ്സിൻ്റെ ഉള്ളിലാണെങ്കിൽ നമുക്ക് കുറച്ച് ഇഞ്ചക്ഷൻ ഉണ്ട്. രണ്ട് ടൈപ്പ് ഇഞ്ചക്ഷൻസ് ആണ് മെയിനായിട്ട് രക്തോട്ടം കുറഞ്ഞ സ്ട്രോക്കിലുള്ള ഇഞ്ചക്ഷൻസ്. അപ്പം അത് ഒരെണ്ണം IV RTPA എന്ന് പറഞ്ഞ ഇഞ്ചക്ഷനും വേറൊരെണ്ണം IV ടെനക്ടിപ്ലേസ് എന്ന് പറഞ്ഞൊരു ഇഞ്ചക്ഷൻ. അപ്പം ഇതിൽ രണ്ടിൽ ഏതെങ്കിലും കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ അന്നേരം തന്നെ ഇത് രക്തക്കുഴൽ തുറക്കാൻ വേണ്ടിയിട്ടുള്ള ഇഞ്ചക്ഷൻ കൊടുക്കും. അഥവാ നമ്മൾ ഈ വലിയ രക്തക്കുഴൽ അടഞ്ഞതാണെങ്കിൽ നമുക്ക് സർജിക്കലി ഈ ബ്ലോക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. സർജിക്കലി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹാർട്ടിൻ്റെ ആൻജിയോ ചെയ്യുന്ന മാതിരി രക്തക്കുഴലിനകത്തൂടെ പോയിട്ട് ആ ക്ലോട്ട് റിമൂവ് ചെയ്യുന്ന മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറഞ്ഞൊരു ചികിത്സാ രീതി ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പം അത് വലിയ രക്തക്കുഴൽ അടഞ്ഞിട്ടുണ്ടെങ്കിലേ ചെയ്യത്തുള്ളൂ.
ഓക്കെ.
അതുപോലെ നമുക്ക് സേവ് ചെയ്യാനുള്ള ടിഷ്യൂ ഉണ്ടെങ്കിലേ ചെയ്യത്തുള്ളൂ. ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം നമുക്കൊരു പൈപ്പിൽ കൂടെ വെള്ളം പോകുന്നുണ്ട്, എന്നിട്ട് അതിൻ്റെ അപ്പുറത്തൊരു കുറേ ചെടികളുണ്ടെന്ന് വെച്ചു. അപ്പോൾ ആ ചെടികളൊക്കെ ഓൾറെഡി ഡെത്തായി പോയെങ്കിൽ പിന്നെ നമ്മൾ അവിടോട്ട് വെള്ളം ഒഴിച്ചിട്ട് പോയിന്റ് ഇല്ല.
ഇല്ല ഇല്ല.
പക്ഷെ സേവ് ചെയ്യാൻ പറ്റുന്ന ഇതുണ്ടെങ്കിൽ നമ്മൾ അവിടുത്തെ ബ്ലോക്ക് മാറ്റി കൊടുക്കും. അതിലും ടൈമാണ് ആക്ച്വലി ഇമ്പോർട്ടൻറ്റ്.
എത്രത്തോളം പെട്ടെന്ന് എത്തിക്കുന്നു എന്നുള്ളത്.
അതെ അതെ, 6 മണിക്കൂറിൻ്റെ ഉള്ളിൽ മാക്സിമം. ചില കേസുകളിൽ നമ്മൾ 24 അവേഴ്സിൻ്റെ ഉള്ളിൽ സേവ് ചെയ്യാനുള്ള ടിഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് ഈ മെക്കാനിക്കൽ ത്രോംബെക്ടമി എന്ന് പറഞ്ഞ ചികിത്സാ രീതി ചെയ്യാൻ പറ്റും.
ഇപ്പൊ ഈ ഒരു സ്ട്രോക്ക് ബാധിക്കുന്നത് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളായിരുന്നോ അല്ലെങ്കിൽ കുട്ടികളെയാണോ പെട്ടെന്ന് ബാധിക്കും? ഇപ്പൊ യുവാക്കളിലൊക്കെ സ്ട്രോക്ക് കോമൺ ആയിട്ട് കാണാറുണ്ടല്ലോ. ഇത് ഏത് തരം കാറ്റഗറിയിലാണ് ബാധിക്കുന്നത്?
കൂടുതലായിട്ട് ആക്ച്വലി കുറച്ചും കൂടെ ഏജ് ഉള്ള ആൾക്കാർക്കാണ് കാണുന്നത്. പക്ഷെ നമ്മളിപ്പം കുറച്ചും കൂടെ ഏജ് കുറഞ്ഞവർക്കും സ്ട്രോക്ക് കാണുന്നുണ്ട്. Because ഏത് ഏജിൽ വേണമെങ്കിലും സ്ട്രോക്ക് വരാം. 10 വയസ്സിലും വേണമെങ്കിൽ സ്ട്രോക്ക് വരാൻ പറ്റും, കുട്ടികൾക്കും വരാൻ പറ്റും.
കുട്ടികൾക്കും വരാം.
പക്ഷേ കൂടുതൽ നമ്മൾ കാണുന്നത് ഒരു 45+. പിന്നെ ഈ റിസ്ക് ഫാക്ടേഴ്സ് എന്തെങ്കിലും, റിസ്ക് ഫാക്ടേഴ്സ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ഉദ്ദേശിക്കുന്ന ജീവിതശൈലി രോഗങ്ങൾ, ലൈക്ക് ഇപ്പം ഷുഗർ ഉണ്ടെങ്കിൽ, പ്രഷർ ഉണ്ടെങ്കിൽ, കൊളസ്ട്രോള്, കുറച്ച് വെയിറ്റ് കൂടിയ ആൾക്കാർ, അങ്ങനെയൊക്കെയുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർക്കാണ് നമ്മൾ കൂടുതലായിട്ട് സ്ട്രോക്ക് കാണുന്നത്.
കൊളസ്ട്രോൾ.
പക്ഷേ യങ്ങർ ഏജ് ഗ്രൂപ്പിലും നമുക്ക് ചിലപ്പോൾ ഈ ക്ലോട്ടിങ് ഫാക്ടേഴ്സിന് എന്തെങ്കിലും ഡെഫിഷ്യൻസി ഉള്ളവർ, പിന്നെ ചിലർക്ക് ഇപ്പം നമുക്കൊരു വീഴ്ച റിലേറ്റഡ് ആയിട്ട്, ഈവൻ കൊച്ചു കുട്ടികൾക്ക് പോലും നമുക്ക് വീഴ്ച റിലേറ്റഡ് ആയിട്ട്, പിന്നെ ഹാർട്ടിന് എന്തെങ്കിലും അസുഖമുള്ളവർക്ക് ചിലപ്പം ഹാർട്ട് ഇടിക്കുന്ന തോതിൽ വ്യത്യാസം വന്നിട്ട് അങ്ങനെ ക്ലോട്ട് വന്നിട്ട് വേണമെങ്കിൽ സ്ട്രോക്ക് വരാൻ പറ്റും.
ഇത് എന്തുകൊണ്ടാണ് ഈ സ്ട്രോക്ക് വരുന്ന കാരണങ്ങൾ എന്തെല്ലാമാണ്?
ഈ ഇപ്പം ഞാൻ പറഞ്ഞ ഇതൊക്കെയാണ് റിസ്ക് ഫാക്ടേഴ്സ്. ഓക്കെ, അപ്പം ഒന്ന്, നമുക്ക് സ്ട്രോക്ക് വരുന്നത് ഒരു റീസൺ എന്ന് പറഞ്ഞാൽ നമുക്ക് ഹാർട്ടിൽ നിന്ന് ക്ലോട്ട് വന്നിട്ട് മേളിലോട്ട് പോകുന്നത്, അല്ലെങ്കിൽ വലിയ രക്തക്കുഴലുകളിൽ ബ്ലോക്ക് വന്നിട്ട് അത് മേളിലോട്ട് പോകാൻ പറ്റും. പിന്നെ ചിലർക്ക് അവിടെ തന്നെ ഈ അത്രോസ്ക്ലിറോസിസ് എന്ന് പറയും. അതായത് ഈ രക്തക്കുഴലിൽ എന്തെങ്കിലും കുഴപ്പമായിട്ട്, ഇപ്പൊ പൈപ്പ് അടഞ്ഞിരിക്കുന്ന പോലെ പൈപ്പ് കുറച്ച് നാളിങ്ങനെ അടഞ്ഞടഞ്ഞ് വന്നിട്ട് ലാസ്റ്റ് അടയുമ്പോഴായിരിക്കും നമുക്ക് അതിൻ്റെ സിംറ്റം വരുന്നത്.
അറിയുന്നത്.
അതുപോലെ അപ്പം സ്ട്രോക്ക് വരുന്നത് പെട്ടെന്നാ, പക്ഷെ ആ അടഞ്ഞുകൊണ്ടിരുന്നത് കുറച്ച് നാളായിട്ടുള്ള ഒരു ഇഫക്റ്റ് ആയിരിക്കാൻ പറ്റും. ഇതൊക്കെയാണ് യൂഷ്വലി നമ്മൾ ഇസ്കീമിക് സ്ട്രോക്ക് അഥവാ രക്തക്കുഴൽ അടഞ്ഞിട്ട് വരുന്ന സ്ട്രോക്കിൽ കാണുന്നത്. പക്ഷെ ചിലർക്ക് സ്ട്രോക്ക് വരുന്ന ഈ ബ്ലീഡ് കൊണ്ടായിരിക്കും. അത് യൂഷ്വലി നമുക്ക് ഒന്നുകിൽ പ്രഷർ കൊണ്ടിട്ട് രക്തക്കുഴൽ പൊട്ടുന്നതായിരിക്കും, അതല്ലെങ്കിൽ ഏതെങ്കിലും രക്തക്കുഴലിൽ ഇങ്ങനെ ബ്ലെബ് പോലെ അന്യൂറിസം എന്ന് പറയും. അപ്പോൾ രക്തക്കുഴലിങ്ങനെ വികസിച്ച് വന്നിട്ട് അത് പൊട്ടിയിട്ട് വരുന്നതായിരിക്കും. ഇതൊക്കെയാണ് യൂഷ്വലി നമ്മൾ കാണുന്ന ടൈപ്പ് സ്ട്രോക്സ്.